പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും കുഞ്ഞമ്മായി എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ കുഞ്ഞമ്മായി. ജീവിതാനുഭവങ്ങളിൽ തുടിച്ചു നിൽക്കുന്ന ഓർമ്മകളിലൊന്നിനെ പകർത്തി അയക്കണം എന്നാണല്ലോ ആവശ്യപ്പെട്ടിരുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതാനുഭവ സ്മരണികയിൽ എനിക്കും ഒരിടം നൽകിയതിന് ആദ്യമേ നന്ദി പറയട്ടെ. ഒപ്പം വ്യത്യസ്ത ജീവിതാനുഭവങ്ങൾ ഉൾച്ചേർന്ന് കാമ്പും കരുത്തും ഉള്ളതാവട്ടെ പുസ്തകമെന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. സർ, മധ്യാഹ്ന സൂര്യൻ തിരിതാഴ്ത്തി തുടങ്ങിയ ഈയുള്ളവൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങൾക്ക് പഞ്ഞമില്ല. അതുകൊണ്ട് വളരെ ലാഘവത്തോടെയാണ് എഴുതാനിരുന്നത്. പക്ഷേ എഴുത്ത് ആരംഭിച്ചതോടെ വിഷമം ശരിക്കും അറിഞ്ഞു തുടങ്ങി. ഉള്ളിൽ കരിപിടിച്ചു കിടന്ന അനുഭവങ്ങൾ ഓരോന്നോരോന്നായി തള്ളി വന്ന് പരസ്പരം കലമ്പാൻ തുടങ്ങിയതോടെ എഴുത്തിൻ്റെ വഴിയിൽ എനിക്ക് ദിശാബോധം നഷ്ടപ്പെട്ടു. വിഷമസന്ധിയിലായ എന്നെ രക്ഷിച്ചത് അവരായിരുന്നു, എൻ്റെ കുഞ്ഞമ്മായി. മൽമൽ മുണ്ടും പച്ച നിറമുള്ള ജാക്കറ്റും ചുവന്ന ചുട്ടിയുള്ള തോർത്തും അണിഞ്ഞു വന്ന അവർ ചോദിച്ചു, എന്താടാ ഇന്നൊരു സംശയം? എന്നെക്കുറിച്ച് എത്ര വട്ടം എഴുതിക്കണ്, ഇപ്പെന്താ ഒരിത്? വായിലിരിക്കുന്ന മുറുക്കാൻ നീട്ടിത്തുപ്പി നിർബന്ധിക്കുന്ന ഭാവത്തിൽ ഒന്നുകൂടി നോക്കി അവരെങ്ങോട്ടോ പോയി. കുഞ്ഞമ്മായിയെക്കുറിച്ച് തന്നെയാവട്ടെ ഇത്തവണയും എന്ന് അതോടെ ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. പലതവണ കുഞ്ഞമ്മായിയെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. എഴുതിയ കഥകളിൽ പലതിനും ഞാൻ അറിയാതെ തന്നെ അവരുടെ നിഴൽ വീണിട്ടുമുണ്ട്. കഥകൾ വായിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് മിക്കപ്പോഴും ഒന്നു തന്നെയായിരിക്കും. നിന്റെ കാര്യം നിക്കും കൂടി ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മുഖത്ത് വിടർന്ന പുഞ്ചിരിയിൽ സന്തോഷത്തിൻ്റെ വെളിച്ചം പരക്കും. താൻ അംഗീകരിക്കപ്പെട്ടതിലെ രോമാഞ്ചം ഉത്സാഹമായി അവരെ പൊതിയും. അപ്പോഴാവും ആകാംക്ഷയോടെ അവരന്വേഷിക്കുക, ഇതിന് കാശൊന്നും കിട്ടില്ലേടാ. കഥ അച്ചടിച്ചാൽ കാശ് കിട്ടുമെന്നത് അവർക്കറിയാം. തന്നെക്കുറിച്ച് എഴുതിയതിൻ്റെ പ്രതിഫലം തനിക്ക് അർഹതപ്പെട്ടതാണ്. അത് ലഭിക്കുക തന്നെ വേണം. നിർബന്ധ ബുദ്ധിയോടെ അവരാവശ്യപ്പെടുന്നത് നോക്കി നിൽക്കുമ്പോൾ കുഞ്ഞമ്മായിയെക്കുറിച്ച് മാത്രമാവും വിചാരങ്ങൾ. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യജീവി.
സ്നേഹത്തിൻ്റെ കണക്കുപുസ്തകത്തിൽ ഒരിടത്തും രേഖപ്പെടുത്താൻ ആരും തയ്യാറാവാത്ത ആ ജീവിതം നിലനിൽക്കുന്നതിപ്പോൾ കേവലമൊരു പ്രതീക്ഷയിലാണ്. ഭ്രാന്ത് പിടിച്ച ഒരുവളുടെ അർത്ഥരഹിതമായ കാത്തിരിപ്പ്. കാശ് കിട്ടിയാൽ അവർ അല്പനേരം എൻ്റെ മുഖത്ത് നോക്കി നിൽക്കും. സന്തോഷമോ ജീവിതത്തിനെക്കുറിച്ചുള്ള വേവലാതികളോ എന്താണ് ആ മുഖത്ത് നിറം പകർന്ന് കിടക്കുന്നതെന്നറിയാതെ വിഷമിക്കുമ്പോഴാവും ആശ്വാസവചനം പോലെ കുഞ്ഞമ്മായി പറയുക, എൻ്റെ മോൻ്റെ കഷ്ടപ്പാട് അമ്മായിക്ക് അറിയാം കേട്ടോ, എൻ്റെ ടിക്കറ്റിലൊരു സമ്മാനം കിട്ടട്ടെ, അപ്പോൾ തീരും ഒക്കെ. കുഞ്ഞമ്മായിക്ക് പൈസയ്ക്കുള്ള ആവശ്യം മറ്റൊന്നിനുമായിരുന്നില്ല. സർക്കാരിൻ്റെ ഭാഗ്യക്കുറി തുടങ്ങിയ കാലം മുതൽക്കേ അവരും ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ തന്നെയും ഭാഗ്യം കടാക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിപ്പ് തുടർന്നു. തനിക്ക് ഭാഗ്യം വരുന്ന വഴി അതുമാത്രമാണെന്ന ശുഭാപ്തി വിശ്വാസവുമായി. സമ്മാനം എന്ന് കിട്ടണോ അതുവരെ ഞാൻ ടിക്കറ്റ് വാങ്ങും. കിട്ടിയാൽ പിന്നെ ആ ശീലം ഇങ്ങോട്ട് കളയും ചെയ്യും. മനുഷ്യന് അതിമോഹം പാടില്ലല്ലോ. ഓരോ ടിക്കറ്റ് എടുക്കുമ്പോഴും അവർ പറയാൻ മറക്കാറില്ല. ആ കുഞ്ഞമ്മായിയെക്കുറിച്ചല്ലാതെ മറ്റെന്താണ് എനിക്ക് എഴുതാനാവുക? അതുകൊണ്ട് ഇത്തവണയും കഥ കുഞ്ഞമ്മായിയെക്കുറിച്ച് തന്നെ. ഞങ്ങളുടേതും അന്നൊരു കൂട്ടുകുടുംബമായിരുന്നുവല്ലോ. വല്യമ്മാവൻ്റെ കീഴിൽ അകായിലും വീട്ടുമുറ്റത്തുമൊക്കെയായി അലഞ്ഞു തീർന്ന ബാല്യത്തിൽ ഞങ്ങൾക്ക് കൂട്ട് കുഞ്ഞമ്മായിയായിരുന്നു. എവിടെയും എത്തുന്ന പ്രകൃതക്കാരിയായിരുന്നുവല്ലോ അവർ. എന്തു പണി ചെയ്യാനും മടി കാണിച്ചിരുന്നുമില്ല. അടുക്കളയിലെന്ന പോലെ പാടത്തും പറമ്പിലുമൊക്കെ ജോലി ചെയ്ത് അവർ കറുത്തു. അങ്ങനെ കറുത്തു വളർന്നുകൊണ്ടിരുന്ന കാലത്താണ് വല്യമ്മാവനോടൊപ്പം വന്ന പലരും കുഞ്ഞമ്മായിയെ കണ്ട് മടങ്ങാൻ തുടങ്ങിയത്. മോന്ത കൂർത്ത് കറുത്തുണങ്ങിയ ഈ മുണ്ടിച്ചി പെണ്ണിനെ ആർക്കും വേണ്ടിയില്ല. കോലായിലിരുന്ന് കറുക്കാൻ തുടങ്ങിയ വഴിയിലേക്ക് നോക്കി അവർ നെടുവീർപ്പിടുമ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് പോലും സങ്കടം വരും. അവർക്കരികിൽ ചെന്ന് അവരോടൊട്ടി നിന്ന് ഞങ്ങൾ സഹതാപം അറിയിക്കും. ഞങ്ങളെ തഴുകി സ്വയം ആശ്വസിക്കുന്നതായി നടിക്കുന്നതിനിടെ അവർ പറയും, നിന്റെ ഭാഗ്യം ഇങ്ങനെയൊന്നും ആവില്ല ചിലപ്പോ, പക്ഷേ അതെന്താന്നൊരു രൂപം കിട്ടണില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വല്യമ്മാവനോടൊപ്പം ഒരു ദിവസം ഒരാൾ വന്നതും കുഞ്ഞമ്മായിയോട് ഏറെ നേരം സംസാരിച്ച് മടങ്ങിപ്പോയതും അയാൾ പോയ ദിക്കിലേക്ക് തന്നെ കുഞ്ഞമ്മായി ഉത്സാഹത്തോടെ വളരെ സമയം നോക്കി നിന്നതും. പക്ഷെ കുഞ്ഞമ്മായിക്ക് അയാളെ ലഭിച്ചില്ല. പുടവ കൊടുക്കാനൊരുങ്ങി ആളുകൾക്കൊപ്പം വരുമ്പോഴാണ് അയാളെ പാമ്പ് കടിച്ചത്. ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ സമയം കിട്ടാതെ അയാൾ നീലച്ചു വീണുപോയി. അതറിഞ്ഞ് കുഞ്ഞമ്മായി കരയാനും ചിരിക്കാനും തുടങ്ങി. അതോടെ വലിയ വീടിൻ്റെ വടക്കേ മൂലയിലെ കറുത്ത ചുവരുകളുള്ള മുറിയിൽ ആരൊക്കെയോ ചേർന്ന് കുഞ്ഞമ്മായിയെ ഒതുക്കി. അപ്പോഴും അവർ പിറുപിറുത്തിരുന്നുവത്രേ, നിന്റെ ഭാഗ്യതൊന്നും ആവില്ല. ഇക്കാലത്താണ് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ മന്ത്രിസഭ അധികാരമേൽക്കുന്നത്. ആദ്യ മന്ത്രിസഭയ്ക്ക് ചെയ്യാനാവാത്തത് പലതും പുതിയ സർക്കാർ ചെയ്യുമെന്ന ഇ എം എസിൻ്റെ പ്രസ്താവന കേട്ട ജനം ഇളകിയാടി. ഒരു ദിവസം എന്നെ സ്വകാര്യമായി വിളിച്ച് ഒരു രൂപ നാണയം കയ്യിലേക്കിട്ട് തന്ന് കുഞ്ഞമ്മായി പറഞ്ഞു, ദാ അവിടെ കേൾക്കണില്ലേ, അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിക്കൊണ്ടുവന്നാ ആരും അറിയരുത് കേട്ടോ.
അമ്പലത്തിനപ്പുറത്ത് നിന്ന് കേട്ട ശബ്ദം കുഞ്ഞമ്മായി തിരിച്ചറിയുന്നത് എങ്ങനെയാവും? തൻ്റെ ഭാഗ്യം അതിലൂടെയാണെന്നവർ വിശ്വസിക്കാൻ എന്താവും കാരണം? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇപ്പോഴും ഇവ എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നു. ഭാഗ്യക്കുറി എന്നൊരു വാക്കിനെ ഞാൻ അറിയുന്നത് തന്നെ കുഞ്ഞമ്മായിലൂടെയായിരുന്നു. ആദ്യ ടിക്കറ്റിൻ്റെ ഫലം നോക്കി രണ്ടക്കങ്ങളുടെ വ്യത്യാസത്തിൽ ഒന്നാം സമ്മാനം കൈവിട്ടു പോയത് അറിയിച്ചപ്പോൾ നിരാശപ്പെടുമെന്ന് കരുതിയ കുഞ്ഞമ്മായി നിക്കുണ്ടാവൂടാ ഭാഗ്യം വരണ ഒരീസം എന്ന് പറഞ്ഞ് സ്വയം സമാധാനിച്ചത് വിസ്മയത്തോടെ അല്ലാതെ എനിക്കിപ്പോഴും ഓർക്കാനാവുന്നില്ല. പിന്നെ എത്രയെത്ര ടിക്കറ്റുകൾ എടുത്തുകൊടുത്തുവെന്നോ. എടുത്ത ടിക്കറ്റുകളുടെയും അവയിൽ ഒന്നാം സമ്മാനം നേടിയവയുടെയും നമ്പറുകൾ അമ്മായി ഓർത്തു വെച്ചിരുന്നു. അവ നാമജപത്തിൻ്റെ വിശുദ്ധിയോടെ നിത്യവും പലതവണ ഉരുക്കഴിക്കുക അവർക്കൊരു വിനോദമായി. കേൾക്കുന്നവർക്കാകട്ടെ കുഞ്ഞമ്മായിയെ പരിഹസിക്കാൻ മറ്റൊന്നുകൂടി ലഭിക്കുകയും ചെയ്തു. ഇ എം എസ് മന്ത്രിസഭയുടെ ആ നാളുകളിൽ തന്നെയാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വന്ന വല്യമ്മാവൻ ഞങ്ങൾ കുട്ടികളെ സന്തോഷത്തോടെ അരികിൽ അണച്ചു പിടിച്ച് അകായിലുണ്ടായിരുന്ന സ്ത്രീകൾ കേൾക്കാനായി പറഞ്ഞത്, ഇനി മുതൽ ഇവിടെ കഞ്ഞിയല്ല, രണ്ടു നേരവും ചോറായിക്കോട്ടെ, രാവിലെ പലഹാരവും വേണം. കുടിയാന്മാർ ആരും പാട്ടം കൊടുക്കണ്ടെന്നും നടക്കണ പാടവും പറമ്പുമൊക്കെ അവരവർക്ക് സ്വന്താവുന്നുള്ള നിയമം വരികത്രേ. അന്ന് സന്ധ്യയ്ക്കാണ് കുഞ്ഞമ്മായിയുടെ അനുജത്തി ചെറിയമ്മായി വീട് വിട്ടുപോയത്. റെയിൽവേയുടെ നിലമ്പൂർ ഷൊർണൂർ ലൈനിൽ റിപ്പയർ പണി നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൊന്നായിരുന്നു അത്. ഗാങ് പണിക്കാരുടെ മേസ്തിരിയായിരുന്ന ഒരു തീയൻ്റെ കൂടെ അവരെ കണ്ടവരുണ്ടത്രേ. വിവരമറിഞ്ഞ വല്യമ്മാവൻ ശുണ്ടിയെടുത്തതിന് കണക്കില്ല. ആ ശുണ്ടി കണ്ട് രസിച്ച് ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ച കുഞ്ഞമ്മായിയെ ദേഷ്യം മാറുന്നതുവരെ വല്യമ്മാവൻ ചീത്ത പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. നിനക്കും പോവാർന്നില്ലടി വല്ലോൻ്റെ ഒപ്പം, തറവാടിൻ്റെ മാനം കെടുത്താൻ ഓരോരുത്തര്. ചെറിയമ്മായി മരിച്ചതായി കണക്കാക്കി പടിയടച്ച് പിണ്ടം വെച്ചപ്പോഴേ വല്യമ്മാവൻ്റെ കലി കുറഞ്ഞുള്ളൂ. നിന്റെ ഭാഗ്യം വരണ ഒരീസം ഉണ്ടാവും, കുഞ്ഞമ്മായി അപ്പോഴും വിശ്വസിച്ചു. എടുത്ത ടി ടിക്കറ്റുകൾ അത്രയും അവർ നിധി പോലെ സൂക്ഷിച്ചു. മാസത്തിലൊന്ന് എന്ന ക്രമം മാറ്റി ആഴ്ചയിൽ ഒന്നും രണ്ടുമൊക്കെയായി. സൂക്ഷിച്ചു വെച്ച ടിക്കറ്റുകളുടെ എണ്ണം പെരുകി. ടിക്കറ്റ് വാങ്ങാൻ ആവശ്യമായ പണം കണ്ടെത്താൻ കുഞ്ഞമ്മായി ബുദ്ധിമുട്ടി തുടങ്ങി. വല്ലപ്പോഴും തന്നെ വന്ന് കാണുന്നവരോട് തനിക്കൊരു ഭാഗ്യക്കുറി ടിക്കറ്റ് എടുത്തു തരുവാൻ അവരപേക്ഷിച്ചു. വീട് വിട്ട് പുറത്തിറങ്ങി വഴിയാത്രക്കാരോട് യാചിക്കാനും ഒന്നും തരാത്തവരെ ചീത്ത വിളിക്കാനും ഉപദ്രവിക്കാനും മറ്റും തുടങ്ങിയതോടെ അമ്മായിയെ മുറിക്കകത്താക്കി ചങ്ങലക്കിട്ട് വാതിൽ പുറത്തുനിന്ന് പൂട്ടിത്തുടങ്ങി. ഇങ്ങനെ വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ കുഞ്ഞമ്മായി പ്രശ്നമായി മാറിയ നാളുകളിലൊന്നിലാണ് വല്യമ്മാവൻ പ്രഖ്യാപിച്ചത്, വയ്യെന്നെ കൊണ്ട് വയ്യാഞ്ഞി, കൃഷി നടത്തി നടത്തി മുടിഞ്ഞു, നട്ടെല്ല് വളഞ്ഞു എന്നല്ലാണ്ടൊരു കാര്യമില്ലാണ്ടായി, കാടാണെങ്കിലോ വല്ലാണ്ട് വലുതായിനി, അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങട് ഉള്ളതൊക്കെ ഓരി വെച്ച് അവനോൻ്റെ കാര്യം അവനോൻ തന്നെ നോക്കുക. അതൊരു വഴിത്തിരിവായി. സ്വത്തിനൊപ്പം കടവും ഭാഗം വെച്ചു. കടം വീട്ടുന്നതിനായി ഓരോന്നോരോന്ന് വിൽക്കാൻ ആരംഭിച്ചതോടെ പട്ടിണിയുടെ നാളുകളായി. പിന്നെ ഭാഗത്തിൽ ആരോരും ഏറ്റെടുക്കാനില്ലാതെ ചിതൽ തിന്ന് ജീർണിച്ച ആ തറവാട്ടുപുരയും അതിലപ്പോഴും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞമ്മായിയും ബാക്കിയായി എൻ്റെ സംരക്ഷണത്തിലുമായി.
ഭാഗിച്ച് എല്ലാവരും വേർപിരിഞ്ഞതോടെ കുഞ്ഞമ്മായിയിലും ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവർ നിശബ്ദയാകാൻ തുടങ്ങി. മുറിയുടെ കറുത്ത ചുമരുകൾക്കപ്പുറമൊന്നും കാണാൻ ഇഷ്ടപ്പെടാതെ അവർ കട്ടിലിൽ കിടപ്പു തന്നെയായി. അപ്പോഴും എന്നെ കാണുന്നേരം അവർ പറയാൻ മറന്നിരുന്നില്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ടാട്ടോ, എൻ്റെ ഭാഗ്യം തെളിയാറായി കിടക്കണു, ആരോ എന്നോടങ്ങനെ പറയണ പോലെ തോന്നുക എന്നും കേൾക്കാറുണ്ടായിരുന്നു ഈ വാക്കുകൾ എന്നതിനാൽ ഞാൻ അവ കാര്യമായി എടുത്തില്ല. പതിവ് പോലെ അത്തവണയും അതിനാൽ പത്രത്തിൽ അച്ചടിച്ച നമ്പറുകളിലൂടെ അലസമായി കണ്ണോടിക്കവേ എൻ്റെ കണ്ണുകളിൽ വിസ്മയം നിറച്ചുകൊണ്ടതാ അമ്മായിയുടെ ടിക്കറ്റിലെ നമ്പർ ഒന്നാം സമ്മാനത്തിന് അർഹമായി കാണുന്നു. ആദ്യം എനിക്ക് വിശ്വസിക്കാനായില്ല. വിശ്വാസം വന്നപ്പോഴാകട്ടെ ആഹ്ലാദം അടക്കാനാവാതെ കുഞ്ഞമ്മായി എന്നുറക്കെ വിളിച്ചുകൊണ്ട് ഞാൻ അവർക്കരികിലേക്ക് ഓടി. കുഞ്ഞമ്മായി, കുഞ്ഞമ്മായി. അവർക്കരികിൽ ചെന്ന് ഞാൻ അവരെ വിളിച്ചതേയുള്ളൂ. അവരെൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി വിളറിയ ചിരി ചിരിച്ചതും തലയൊന്ന് ചെരിച്ച് കണ്ണുകൾ അടച്ചതും ഒരുമിച്ച് കഴിഞ്ഞു. കാൽവിരൽ തുമ്പിൽ നിന്നും ഒരു വിറയൽ അരിച്ചു കയറാൻ തുടങ്ങവേ ഞാൻ കണ്ടു അമ്മായിയുടെ അടഞ്ഞ കണ്ണുകളിൽ എന്തോ ഉരുണ്ടു കൂടുന്നതും. എന്താണത്? ഒരു ഉറുമ്പോ അതോ ഒരു തുള്ളി കണ്ണുനീരോ? പി എം ദിവാകരൻ്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള കുഞ്ഞമ്മായി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. ഇതിന് ഒരു അനുബന്ധമായി കഥാകാരൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എനിക്കിപ്പോഴും ബോധ്യമാവാത്ത ഒന്നുകൂടി ബാക്കിയുണ്ട് സാർ. കുഞ്ഞമ്മായിക്ക് ഒന്നാം സമ്മാനം ലഭിച്ച അന്നു തന്നെ സംസ്ഥാനത്ത് ഭാഗ്യക്കുറി നിരോധിക്കപ്പെടുവാനും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തുടങ്ങുവാനും എന്താവും കാരണം? നന്ദി.
Cause